നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ജ്യോതിഷിയുടെ മുന്നറിയിപ്പ് ദിലീപ് അവഗണിച്ചതിനാൽ സർവനാശം വന്നിരിക്കുന്നു. ഈ വിവാഹം നടത്താൻ പറ്റിയ സമയമല്ലിത്. സർവനാശം വരെ ഉണ്ടാകും. ശത്രുക്കൾ പിന്നാലെയുണ്ട്. ദിലീപിന്റെ ആലുവക്കാരനായ സ്ഥിരം ജ്യോതിഷിയുടെ മുന്നറിയിപ്പായിരുന്നു ഇത്. ആലുവ ദേശത്ത് ദിലീപിന്റെ നാട്ടുകാരനായ ജ്യോതിഷിയായിരുന്നു പലപ്പോഴും താരത്തിന്റെ ഭാവി പ്രവചിച്ചിരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ കാവ്യവുമായുള്ള വിവാഹത്തിനുള്ള ആലോചനകൾ തുടങ്ങിയിരുന്നു. അന്ന് ഇതേ ജ്യോതിഷിയുടെ അടുത്ത് ദിലീപ് എത്തിയിരുന്നു. വിവാഹത്തിന് പറ്റിയ സമയമല്ലെന്നും ശത്രുക്കൾ പിന്നാലെയുണ്ടെന്നും പറഞ്ഞ് ജ്യോതിഷി താരത്തെ മടക്കി അയച്ചതായാണ് റിപ്പോർട്ട്. കാവ്യവുമായുള്ള വിവാഹത്തിന് തൊട്ടു മുൻപ് ദിലീപ് വീണ്ടും ഭാവി നോക്കാൻ സമീപിച്ചിരുന്നു. അപ്പോഴും ജ്യോതിഷിയുടെ പ്രവചനത്തിൽ മാറ്റമില്ലായിരുന്നു. വിവാഹം നീട്ടിവെക്കാനാകില്ലെന്ന് ദിലീപ് വാശി പിടിച്ചു. വിഘ്നങ്ങൾ പറഞ്ഞാൽ ആയത് മാറ്റി കാര്യങ്ങൾ നോക്കിയേക്കാമെന്ന് ദിലീപ് പറഞ്ഞു. ഒടുവിൽ ചില പ്രതിവിധികൾ ജ്യോതിഷി നിർദ്ദേശിച്ചു. അതിലൊന്ന് ആലുവ മണപ്പുറത്തിന് സമീപമുള്ള ദിലീപിന്റെ പത്മസരോവരം എന്ന വീടിന്റെ ഒരു ഭാഗം പൊളിക്കുകയായിരുന്നു. രണ്ടു വർഷം മുൻപ് പുതുക്കി പണിത വീടിന്റെ വലതുവശം പൊളിച്ച ശേഷമായിരുന്നു കാവ്യമായുള്ള കല്യാണം. ഈ വീട്ടിലേക്കാണ് കാവ്യ വലതുകാലെടുത്തു വെച്ചതും. എന്നാൽ ഇപ്പോൾ ഇതാ വീട്ടുമുറ്റത്തുള്ള ജയിലിൽ തന്നെ ദിലീപ് എത്തപ്പെട്ടു. ദിലീപിന്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ സബ് ജയിലിലേക്ക്. പെരിയാർ തീരത്ത് ശിവരാത്രി ആഘോഷം നടക്കുന്ന മണപ്പുറത്തിന് അഭിമുഖമായാണ് ദിലീപിന്റെ പത്മസരോവരം എന്ന വീട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.